ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മരണ സംഘടിപ്പിച്ചു. ജനുവരി മുപ്പത് ഗാന്ധി രക്തസാക്ഷി ദിനത്തിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ പീച്ചി മേഖല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിലങ്ങന്നൂർ സെന്ററിൽ സംഘടിപ്പിച്ച ഗാന്ധി സ്മരണ ഡിവൈഎഫ്ഐ മുൻ ജില്ലാ പ്രസിഡന്റ് പി എസ് വിനയൻ ഉദ്ഘാടനം ചെയ്തു. സവർക്കറിസം ഇന്ത്യ ഭരിക്കുന്ന കാലത്താണ് ഗാന്ധി സ്മൃതിയുടെ പ്രാധാന്യം വർദ്ധിക്കുന്നത്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജി എന്നതിന് പകരം ഗോഡ്സെ അവതരിപ്പിക്കുന്ന ഹിന്ദുത്വ വർഗീയവാദികളുടെ നിലപാടുകൾക്കെതിരെ മതനിരപേക്ഷ വിശ്വാസികളും ജനാധിപത്യവാദികളും ഒന്നിക്കേണ്ട സമയമാണിതെന്നും രാജ്യത്തെ തകർക്കാൻ ശേഷിയുള്ള മതവർഗീയതയ്ക്കെതിരായ മറുമരുന്നാണ് അന്നും ഇന്നും ഗാന്ധി ചിന്ത എന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പി എസ് വിനയൻ പറഞ്ഞു. മേഖലാ പ്രസിഡന്റ് സിറിൽ ജോർജ് അധ്യക്ഷനായിരുന്നു. മേഖലാ സെക്രട്ടറി എ ജി സുബിൻ കുമാർ സ്വാഗതവും മേഖലാ ട്രഷറർ അലൻ ഫ്രാൻസിസ് നന്ദിയും പറഞ്ഞു. C P M Peechi local committee അംഗം ഇ എം വർഗീസ്, മേഖലാ ജോയിന്റ് സെക്രട്ടറി അനൂപ് കുര്യൻ, മേഖലാ വൈസ് പ്രസിഡന്റ് ആര്യ പി വി എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
അദ്ദേഹം ഒരു ഭരണാധിപനായിരുന്നില്ല. ഇന്ത്യയുടെ പ്രസിഡന്റോ പ്രൈം മിനിസ്റ്ററോ ഒന്നും ആയിരുന്നില്ല. അപ്പൊ അധികാര ഭരണരംഗങ്ങളിലില്ലാത്ത ഗാന്ധിജി ഇന്ത്യയുടെ രാഷ്ട്രപിതാവായി എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ നമുക്കൊരു ഡൗട്ട് തോന്നും, എന്തുകൊണ്ടാണ്? നേതാജി സുഭാഷ് ചന്ദ്രബോസാണ് ആദ്യമായി രാഷ്ട്രപിതാവ് എന്ന് മഹാത്മാഗാന്ധിജിയെ അഭിസംബോധന ചെയ്തത്.